എടി, സമയം എത്രയായി?
സമയം 5 മണിയാവാൻ പോവാ.
5 മണി. എന്നാ പോവല്ലേ നമുക്ക്, വാ.
ആ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ആ. എന്താ പറയും?
അല്ല, വേണ്ട, വീട്ടിലെത്തിയിട്ട് പറയാം.
എടി, ഇപ്പൊ പറയും, എന്താ കാര്യം എന്താ?
ആ, ഇപ്പൊ പറഞ്ഞ ശരിയല്ല, വീട്ടിലെത്തിയിട്ട് പറയാം.
ഇപ്പൊ പറയും, എന്താ കാര്യം എന്താ പറയും.
വേണ്ട, വീട്ടിലെത്തിയിട്ട് പറയാം, അതിനുള്ളതേ ഉള്ളൂ.
എന്നാലേ ഒരു കാര്യം പറയാനുണ്ട്.
എന്ത്? പറയും.
വീട്ടിലെത്തിയിട്ട് പറയാം. നീ വീട്ടിലെത്തിയിട്ട് പറയാന്നല്ലാതെ.
പറയ്, പറഞ്ഞിട്ട് പോവാ.
വീട്ടിലെത്തിയിട്ട് പറയാ.
എന്താണേ, ഒന്ന് പറയ്.
എന്നാ ഈ എന്റെ പറയും.
ശരി, ഞാൻ പറയാം.
ആ, പറയും.
അതെ, ഇന്നിപ്പോ രാവിലെ തൊട്ട് ഈ 5 മണിയായിട്ട് നമ്മൾ എന്നോട് വഴക്കുണ്ടാക്കിയില്ല. നിങ്ങൾ എപ്പോഴും പറയും എനിക്ക് തീരെ മെച്ചൂരിറ്റി ഇല്ല, എപ്പോഴും നിങ്ങളെ കൂടെ കറങ്ങാൻ വന്നാൽ ഞാൻ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്.
ആ.
ഇന്ന് ഞാൻ വഴക്കേ ഉണ്ടാക്കിയില്ല. ഇപ്പൊ അവള് വീട്ടിൽ പോകാൻ പോവല്ലേ?
ഓഹോ, അത് ശരിയാട്ടോ ഈ പറഞ്ഞു. ഓക്കെ.
ആ, അടക്ക്, നിങ്ങളെന്തോ പറയാണ്ട് പറഞ്ഞില്ല, എന്തേന്ന്?
ഞാനെന്ത്?
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത് എന്തോ പറയാനുണ്ട്, എന്തല്ലേ ഞാൻ എന്റെ കാര്യം പറഞ്ഞത്?
ആ എടി, ആ ഇജ്ജി പറയാൻ വേണ്ടി ഞാൻ വെറുതെ നോണ പറഞ്ഞു. ഈ വാ.
അത് പറഞ്ഞിട്ട് പോയാ മതി.
എടി, ഞാൻ നോണ പറഞ്ഞാണ് എൻ്റെ കാര്യം അറിയാൻ വേണ്ടി.
അല്ല, നിങ്ങൾ എന്തോ ഒന്ന് മനസ്സിൽ വിചാരിച്ചാ പറഞ്ഞിട്ട് പോയാ മതി.
സത്യമായിട്ടും ഇജ്ജി.
അത് പറ്റൂല, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി.
എടി എടി, ഞാൻ പറയട്ടെ, ഇജ്ജി എൻ്റെ ഇതറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്, ഇജ്ജി വാ.
എന്താണ് അത് പറയ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയില്ല കേട്ടോ. മര്യാദയ്ക്ക് ഉള്ളത് പറഞ്ഞോ. ആ പറഞ്ഞിട്ട് പോയാൽ അതിലെ കഴുത്ത് ഞാൻ അറക്കും.
ഉം.
ഇന്നിപ്പോ രാവിലെ തൊട്ട് ഈ 5 മണിയായിട്ട് നമ്മൾ എന്നോട് വഴക്കുണ്ടാക്കിയില്ല.